സദൃശ്യവാക്യങ്ങൾ 10:1. ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകും. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം തുടങ്ങി ഒരു പുതിയ ഭാഗം ആരംഭിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ ആദ്യത്തെ 9 അധ്യായങ്ങൾ സുദീർഘമായ ഒരു ആമുഖമാണെന്ന് പറയാം. ഇവിടെ മുതൽ ശലോമോന്റെ സദൃശ്യവാക്യങ്ങൾ ഇരട്ട പ്രയോഗങ്ങളുള്ള ഓരോ വാക്യങ്ങളുടെ ഒരു പരമ്പരയാണ്. 22-ാം അധ്യായം 16-ാം വാക്യം വരെ ഇത് തുടരുന്നു. ഇവിടെ ജ്ഞാനമുള്ള മകൻ എന്ന് പറയുന്നത് ഏറ്റവും അധികം യോജിക്കുന്നത് ശലോമോന് തന്നെയാണ്. ദാവീദ് രാജാവിന് സന്തോഷം നൽകാൻ ശലോമോന് കഴിഞ്ഞു എന്നതും ചരിത്ര സത്യമാണ്. മാതാപിതാക്കൾക്ക് സന്തോഷം പകരുന്ന മക്കളേക്കാൾ വലിയ സമ്പത്ത് ഈ ഭൂമിയിൽ അവർക്ക് മറ്റെന്തുണ്ട്? ജ്ഞാനിയായ മകനും ഭോഷനായ മകനും തമ്മിലുള്ള ഒരു താരതമ്യം, അവർ തമ്മിലുള്ള വ്യത്യാസം ആണ് പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനിയായ മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നെങ്കിൽ ഭോഷനായ മകൻ അമ്മയെ ദുഃഖിപ്പിക്കുന്നു. അപ്പനെയും അമ്മയെയും പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരാളെ മാത്രമാണ് സന്തോഷിപ്പിക്കുന്നതെന്നോ ദുഃഖിപ്പിക്കുന്നതെന്നോ അർത്ഥമില്ല. ഒരു കാവ്യപ്രയോഗ രീതിയായി ഇതിനെ മനസ്സിലാക്കിയാൽ മതി. ഒരു പടി കൂടെ കടന്നു പറഞ്ഞാൽ ജ്ഞാനമുള്ള മകൻ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനുമെല്ലാം സന്തോഷം നൽകുമ്പോൾ ഭോഷനായ മകൻ ഇവർക്കെല്ലാം ദുഃഖകാരണമായി മാറുന്നു. ഒരിക്കൽ ജ്ഞാനിയായിരുന്നത് കൊണ്ട് എക്കാലവും അങ്ങനെയാകണമെന്നില്ല. അതിനും ശലോമോൻ തന്നെയാണ് ഉദാഹരണം. ദൈവത്തെ മറന്ന് പാപവഴികളിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തനിക്ക് തന്നെ രാജ്യത്ത് പ്രതിയോഗികളെ എഴുന്നേൽപ്പിക്കുന്നതിനും തൻ്റെ മകന്റെ ഭരണകാലത്ത് രാജ്യം വിഭജിക്കപ്പെടുന്നതിന് അത് കാരണമാവുകയും ചെയ്തു. ദൈവപിതാവിനെ സന്തോഷിപ്പിക്കുന്ന ജ്ഞാനമുള്ള മക്കളാകണം. ദൈവപുത്രനായ ക്രിസ്തുവിനെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിലും വലിയ ജ്ഞാനമില്ല. അതിനേക്കാൾ ദൈവപിതാവിനെ സന്തോഷിപ്പിക്കുന്ന കാര്യവുമില്ല. ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗദൂതന്മാരുടെ ഇടയിൽ വലിയ സന്തോഷം ഉണ്ടാകുന്നു. ദൈവരാജ്യത്തിന് മുഴുവൻ സന്തോഷം നൽകുന്നവരാകാം. God bless you.